Good morning. ഇന്ന് ഞാൻ നേരെ പോകുന്നത് kollam paravoorുള്ള Puttingal ക്ഷേത്രത്തിലേക്കാട്ടോ. അപ്പോൾ ഞാൻ അവിടെയാണ് ജനിച്ച് വളർന്നതെല്ലാം. ഇപ്പോൾ അവിടെ നവ chandika യാഗം നടക്കുന്നുണ്ട്. kollam എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇത് നടത്തുന്നതെന്നൊരു അമ്പലത്തിൽ. അപ്പോൾ ഇത്രയും നാൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നിട്ടും ഒരു പ്രാവശ്യം ഇങ്ങനെ ഒരു അവസരത്തിൽ പോവാതിരുന്നാൽ എനിക്ക് തന്നെ വിഷമാവും. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും മോളൊക്കെ ആയിട്ട് നഗ്ന പാദരായിട്ടങ്ങ് ഇറങ്ങിയിട്ടുണ്ട് അമ്പലത്തിലേക്ക് പോകാൻ. അത് വലിയൊരു പണിയാണ് ഞങ്ങൾക്ക് തന്നത്. ഒടുക്കത്തെ വെയിലും താഴെയും ചൂട്, മേളിൽ വെയിൽ, മൊത്തത്തിൽ ഉരുകിപ്പോയങ്ങ്. ഞങ്ങൾ സാധാരണ വീട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് ചെരുപ്പിടാതെ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പോയതാണ്. അപ്പോൾ ഇപ്പോൾ കാണിച്ചതാണ് യാഗശാലയും അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് അന്നദാനത്തിനുള്ള ആ ഒരു ഭക്ഷണശാലയൊക്കെ ഉണ്ട്. എന്നും ഓടിച്ചെന്ന് തൊഴുതിട്ട് വരാൻ പറ്റുന്ന പുറ്റിങ്ങലമ്മയെ ക്യൂ നിന്നൊക്കെ ഞാൻ കാണുകയുണ്ടായി ഇന്ന്. അപ്പോൾ അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. സാധാരണ ഉത്സവത്തിനൊക്കെ ചിലപ്പോൾ ഇതുപോലെ ക്യൂ കാണും. ആ സമയത്ത് ഞങ്ങൾ അധികം അമ്പലത്തിലേക്ക് പോകാറില്ല, കാരണം നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇന്ന് ക്യൂ എല്ലാം കണ്ട് നിന്ന് തൊഴുതിട്ടുണ്ട്. സാധാരണ കാണുന്ന പുറ്റിങ്ങലമ്മ രുദ്ര അതായത് രുദ്രരൂപിയായിട്ടിരിക്കുന്ന രണ്ട് ദംഷ്ടയും നാക്കൊക്കെ നീട്ടി അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്ന് കുറച്ചും കൂടി സൗമ്യയാക്കി നല്ല അടിപൊളിയായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ആൽത്തറയൊക്കെ ചുറ്റി അമ്പലമൊക്കെ ചുറ്റി തൊഴുത് കുറച്ച് നേരം യാഗശാലയിൽ പോയി നിന്നു. ഇതൊരു അവിടെ നിൽക്കുമ്പോൾ ഉള്ളൊരു അറ്റ്മോസ്ഫിയർ നല്ല രസമാണ്. കാരണം ഒരു എന്താ പറയുക, നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ് വരുന്നൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ അവിടെ. ഇപ്പം ഞാൻ പോണ ദിവസമാണ് അവിടെ അവസാനമായിട്ടുണ്ടായിരുന്നത്. എല്ലാ ആഴ്ചയും ഞാൻ എൻ്റെ വീട്ടിൽ പോകാൻ ശ്രമിക്കാറുണ്ട്. അപ്പോഴൊക്കെ അമ്പലത്തിലും കയറാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് പഴയ ഒരു നൊസ്റ്റാൾജിക് ഫീൽ. അങ്ങനെ അമ്പലത്തിലേക്ക് പോയി നല്ലൊരു പോസിറ്റീവ് വൈബൊക്കെ എടുത്തിട്ട് ഞാൻ തിരികെ വീട്ടിലെത്തിയിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിലെടുക്കണം. ബൈ.